എൻ്റെ പേര് സജി, ഞാൻ കൊല്ലം ജില്ലയിലാണ്. ബഹുമാനപ്പെട്ട ഡോക്ടർ സക്കറിയ സാബിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പ്രാർത്ഥന ഏക ദൈവത്തോട് മാത്രം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ മുഖാമുഖത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇവിടെ ഒരു അഞ്ഞൂറ് മുതൽ ആയിരം വരെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ശബ്ദം ശ്രവിക്കുന്നുണ്ടാവും. എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ കൊല്ലം ജില്ലയിലാണ്, കേരളത്തിൽ നിന്നാണ്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലല്ല, ലോകത്ത് ഉടനീളം ഇസ്ലാമിൽ ഇത്ര വ്യക്തമായിട്ട് ശിർക്ക് ചെയ്യുന്നത് പാപമാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും ഓരോ പ്രഭാഷണങ്ങളിലും അത് മാത്രമാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളോട് ഉദ്ബോധിപ്പിക്കുന്നത്. ഇപ്പൊ പോലും ഇദ്ദേഹത്തിന്റെ ബഹുമാനപ്പെട്ട ഇദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ കേൾക്കുകയുണ്ടായി. അദ്ദേഹം പറയുകയുണ്ടായി, അമ്മയെ പോലും വിളിക്കുന്നത് ശരിക്കും ശിർക്കായിട്ട് വരും, ഏകദൈവത്തെ മാത്രം വിളിക്കുക എന്ന് പറയുന്നു. ഏകദൈ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ എനിക്കറിയാവുന്നത് കൊല്ലം ബീമാപള്ളി ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ചെന്നു കഴിഞ്ഞാൽ ഇത്ര ഈ ഖുർആനെ പറ്റി വളരെ വ്യക്തമായിട്ട് പറയുന്ന ആളുകൾ പോലും കല്ലറകൾ പണിത് വെച്ച് അവരെ ആരാധിക്കുന്നു. മറ്റ് എന്നെ പോലെയുള്ള പലരെയും അങ്ങോട്ട് അവരെ ആകർഷിക്കുന്നുമുണ്ട് അവിടെ പല മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. ഈ കിടത്തി ആരാധിക്കുന്നതും ഈ ഹിന്ദുക്കളായ ഞങ്ങൾ കൈലാസത്തിലിരിക്കുന്ന ശ്രീകൃഷ്ണനെ അല്ല ശിവനെ കൊല്ലത്ത് കൊണ്ടുവന്ന് ഇരുത്തി പ്രാർത്ഥിക്കുന്നതിന് തുല്യമായിട്ടല്ലേ ഇത് കാണാൻ ഒക്കൂ. ഇത്രയും കാര്യമായിട്ട് നിങ്ങൾ ക്ലാസ് കൊടുക്കുന്നതിന് ശേഷം ഇസ്ലാമിലുള്ള ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? ഹിന്ദു മതത്തിൽ ഇത്ര വ്യക്തമായിട്ടുള്ള ക്ലാസ് എങ്ങും കൂടുതലായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് ഒരുപക്ഷെ ഹിന്ദുക്കൾക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിരിക്കാം കൂടുതലായിട്ടും. ഞങ്ങൾക്ക് കൂടുതൽ പ്രബോധനങ്ങളില്ല. അപ്പൊ ഈ മുസ്ലിം സമുദായത്തിൽ ഈ ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വർഷമായിക്കൊണ്ട് ഇത്രയും ക്ലാസ്സുകൾ കിട്ടിയതിനു ശേഷം ആളുകൾ എന്തുകൊണ്ട് ഈ നരകത്തെപ്പറ്റി ഗൗരവമായിട്ട് എടുക്കുന്നില്ല? രാവിലെ ബഹുമാനപ്പെട്ട ഇദ്ദേഹം പറയുകയുണ്ടായി, നരകത്തിൽ ഇതിന് ഒരു പത്ത് വർഷത്തെ ശിക്ഷ കഴിഞ്ഞിട്ട് എനിക്ക് സ്വർഗം കിട്ടുമായിരിക്കുമല്ലോ. അപ്പൊ നരകത്തിൽ വലിയ ഗൗരവമായിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നരകം അത്ര ഗൗരവമായിരിക്കത്തില്ല എന്ന് വിശ്വസിക്കേണ്ടി വരുന്നു. അങ്ങേക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
എൻ്റെ സജീവ്, എൻ്റെ ഹൈന്ദവ സുഹൃത്തിൻ്റെ ചോദ്യത്തിന് സക്കരിയ സലാഹി മറുപടി പറയും.
ചോദ്യകർത്താക്കള് ആരോട് ചോദിക്കുന്നു എന്ന് പറയേണ്ടതില്ല. ഞങ്ങളൊരു പാനലായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. സൗകര്യമുള്ള ആളുകൾ മറുപടി പറയും. ഞാൻ വിഷയം അവതരിപ്പിച്ചത് കൊണ്ട് അദ്ദേഹം എന്നോട് ചോദിച്ചതായിരിക്കണം. വാസ്തവത്തിൽ എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ ഈ ശിർക്ക് ഇത്ര വ്യക്തമായിട്ട് ഈ പ്രഭാഷണങ്ങളും ഖുർആനിലെ ആയത്തും ഹദീസൊക്കെ ഉണ്ടായിട്ട് നടക്കുന്നു എന്ന് ചോദിച്ചാൽ, ഖുർആനും ഹദീസും അതിന്റെ ശരിയായ സ്രോതസ്സിൽ നിന്ന് പഠിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്നില്ല എന്നതാണ് ഇതിന്റെ മർമ്മപ്രധാനമായ കാരണം. പുരോഹിതന്മാർ ഖുർആനിനും ഹദീസിനും ദുർവ്യാഖ്യാനം നൽകി നാട്ടിൽ നടക്കുന്ന ശിർക്കുപരമായ ബഹുദൈവപരമായ പല ആചാരങ്ങളെയും നിലനിർത്തുകയാണ്. കാരണം അതൊരു ബിസിനസ്സാണ്. ജാറപൂജ എന്ന് പറയുന്നത് വലിയൊരു ബിസിനസ്സാണ്. അതിന്റെ പങ്കുപറ്റികളും ഗുണഭോക്താക്കളും വലിയ പ്രധാനപ്പെട്ടതും മുസ്ലിയാക്കന്മാരും തങ്ങന്മാരും ഒക്കെ തന്നെയാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ശുദ്ധമായ ഏകദൈവ സിദ്ധാന്തം എല്ലാവരും നേർക്കുനേരെ അള്ളാഹിനോട് പ്രാർത്ഥിച്ചാൽ പിന്നെ ജാറത്തിനും മക്കാമിനും ഒന്നും പ്രസക്തിയില്ല, അവിടുത്തെ പൂജാരിക്ക് പ്രസക്തിയില്ല, അവിടെ ഭണ്ഡാരത്തിൽ പിന്നെ പൈസ വീഴൂല. അതുകൊണ്ട് തന്നെ ഇതിനെ ദുർവ്യാഖ്യാനിച്ച് ഈ ഈ ശിർക്കുപരമായ പ്രവർത്തനം നിലനിർത്താൻ അവർ ശ്രമിക്കുകയാണ്. പിന്നെ പിശാചിന്റെ പ്രധാന പ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇതിലാണ്. ഇപ്പൊ നൂഹ് നബിയുടെ കാലത്ത് വദ്ദ്, സുവാഇ, യഗൂസ്, യഊഖ്, നസ്ർ തുടങ്ങിയ മഹാന്മാർ ആരാധിക്കപ്പെട്ടതിനെ സംബന്ധിച്ച് ഖുർആൻ വ്യാഖ്യാനത്തിൽ കാണാൻ സാധിക്കും. അവിടെ അസ്മാഉ റിജാലിൻ സ്വാലിഹീന ഫീ ഖൗമി നൂഹ്, വദ്ദ്, സുവാഇ, യഗൂസ് എന്നതൊക്കെ നൂഹ് നബിയുടെ ഖൗമിലെ സ്വാലിഹീങ്ങളായ ആളുകളുടെ പേരുകളാണ്. അവർ മരിച്ചപ്പോൾ അവരെ ഓർമ്മക്ക് വേണ്ടി മാത്രമായിട്ട് ആദ്യം ഫോട്ടോ വെച്ചു. പിന്നെ അടുത്ത തലമുറയിൽ അത് ബിംബമായി മാറി. അപ്പോഴൊക്കെ ഓർമ്മക്ക് വേണ്ടി എന്നാണ് ഉണ്ടാക്കുമ്പോ പറഞ്ഞത്. തൊട്ടടുത്ത തലമുറയിൽ പിശാച് ദുർബോധനം നടത്തി ഇത് കേവലം ഓർമ്മിക്കാൻ വേണ്ടി മാത്രമല്ല, ഇവരൊക്കെ വലിയ വലിയ ആളുകളാണ്, ഇവരെ കൊണ്ടൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്, ഇവരെ കൊണ്ടാണ് ലോകം നിലനിൽക്കുന്നത്, അതുകൊണ്ട് ഇവരെ വിളിച്ചു തുറന്ന് ഇവരെ ആരാധിക്കണം. അങ്ങനെയാണ് ബിംബാരാധന ഈ സമൂഹത്തിലേക്ക് കടന്നു വന്നത്, വീരാരാധനയും വ്യക്തിപൂജയും ഒക്കെ കടന്നു വന്നത്. പ്രമാണങ്ങളിൽ നിന്ന് മതത്തെ ഗ്രഹിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് വാസ്തവത്തിൽ ഇസ്ലാമിക സമുദായത്തിൽ നിലനിൽക്കുന്നത്. പിന്നെ എന്റെ ഉമ്മോ എന്റെ ഉപ്പോ എന്നൊക്കെ വിളിച്ചാൽ അത് ശിർക്കാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് അതുപോലെയാണ് ഞങ്ങൾ വിളിക്കുന്നത് എന്നൊരു കൂട്ടർ ന്യായീകരണം പറയുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് വിളിക്കുന്നത് തെറ്റായ കാര്യമല്ല. കാരണം ഇവിടെ ഗൾഫിൽ ഇരുന്നിട്ട് എന്റെ ഉമ്മോ എന്റെ ഉപ്പോ എന്റെ അച്ഛോ എന്നൊക്കെ വിളിച്ചാൽ കേൾക്കും, കാണും, അറിയും, ഉത്തരം ചെയ്യും എന്ന നിലക്കല്ല. അത് മനസ്സമാധാനം കിട്ടാൻ വേണ്ടി ചെറുപ്പത്തിലുള്ളൊരു ശീലം അനുസരിച്ച് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെയല്ല യഥാർത്ഥത്തിൽ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. എവിടെയാണോ അദ്ദേഹമുള്ളത്, എവിടെ മറപ്പെട്ടു പോയ ആളാണെങ്കിലും ശരി, എവിടുന്ന് വിളിച്ചാലും ഏത് ഭാഷയിൽ വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കേൾക്കും, കാണും, അറിയും, വിളിച്ചവന് ഉത്തരം കൊടുക്കും. അത് അള്ളാഹുവിന്റെ മാത്രം കഴിവിൽപ്പെട്ട കാര്യമാണ്. ആ കഴിവ് ഈ മഹാന് വകവെച്ചു കൊടുത്താൽ അത് ശുദ്ധ ബഹുദൈവ വിശ്വാസമായി, അതുകൊണ്ട് തന്നെ അത് വലിയ പാപമായി മാറും. അതുകൊണ്ട് സജീവനോട് പറയാനുള്ളത്, നിങ്ങൾ സമുദായത്തിൽ കാണുന്നൊന്നും ഇസ്ലാമിലുള്ളതാണ് എന്ന് വിചാരിക്കരുത്. ഇസ്ലാമിലുള്ള ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ള പലതും ഇന്ന് മുസ്ലിം സമുദായത്തിൽ ഇല്ല. മുസ്ലിം സമുദായം കൊണ്ടു നടക്കുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും പ്രമാണങ്ങളിലുള്ളതല്ല. പ്രമാണങ്ങളിലുള്ളതേതോ അതാണ് യഥാർത്ഥ ഇസ്ലാം. ഇസ്ലാമിന്റെ പേരിൽ ജീവിക്കുന്ന ഈ സമൂഹം ചെയ്യുന്നതൊക്കെ ഇസ്ലാമായി നിങ്ങൾ കണക്കൂട്ടരുത്. അതവരുടെ വ്യതിയാനമാണ്, അവർക്ക് സംഭവിച്ച അബദ്ധമാണ്. പല ആളുകളും സ്വാർത്ഥ താല്പര്യക്കാർ അതിനെയൊക്കെ നിലനിർത്തുകയാണ്. യഥാർത്ഥ ഇസ്ലാമിൽ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നിങ്ങൾ ഖുർആൻ പഠിക്കുക, പ്രവാചക ചര്യ പഠിക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിലെ ഏകദൈവ സിദ്ധാന്തം എന്താണെന്ന് പഠിക്കുക. കലർപ്പില്ലാത്ത, കുറ്റമറ്റ, അള്ളാഹുവിനെ മാത്രം ഒരിടയാളനും മധ്യസ്ഥനുമില്ലാതെ പ്രാർത്ഥിക്കുക എന്ന കറകളഞ്ഞ ഏകദൈവ സിദ്ധാന്തമാണ് ഇസ്ലാമിന്റെ കഴമ്പും കാതലും. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മറ്റു മതങ്ങളിൽ നിന്ന് ഇസ്ലാമിനെ വേർതിരിച്ചു നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവും അതാണ്. അത് പോയാൽ ഇസ്ലാമിന്റെ സവിശേഷത തന്നെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് സുഹൃത്ത് ഇവിടെ വന്നതിൽ സന്തോഷമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ വരാനും കേൾക്കാനും പഠിക്കാനുമൊക്കെ ശ്രമിക്കുന്നതിന് വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്.